Hi friends, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മന്തിക്കൊപ്പം കബ്സയ്ക്കൊപ്പം ഒക്കെ നമ്മൾ കൂട്ടിക്കഴിക്കുന്ന സാൽസയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ്. മന്തിക്കൊപ്പം കബ്സയ്ക്കൊപ്പം ഒക്കെ നമ്മൾ കൂട്ടി കഴിക്കുന്ന സാൽസയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. ചൂട് ചോറിനോടൊപ്പം നമുക്കിത് കൂട്ടിക്കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 തക്കാളി എന്നുള്ളത് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ തക്കാളിയെല്ലാം ഞാൻ ദാ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന തക്കാളിക്ക് അനുസരിച്ചിട്ട് വേണം എരിവിൻ്റെയൊക്കെ അളവ് നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള 2 തക്കാളിയും ദാ ഇവിടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു പീസ് അളവിൽ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 4 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു നാരങ്ങ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതാ ഇതേപോലെ അതിൻ്റെ നീര് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നാരങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം, സുറുക്ക. അപ്പോൾ വിനാഗിരിയെക്കാട്ടിൽ ഏറ്റവും നല്ലത് നാരങ്ങ നീര് തന്നെയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ്. പിന്നെ ഇതിലേക്ക് മല്ലിയില നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല. അല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ നമ്മുടെ സാൽസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇന്നേ വരെ എൻ്റെ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സൽസ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി നിങ്ങൾ ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വിനാഗിരിയെക്കാട്ടിലും നമ്മുടെ ഹെൽത്തിന് നല്ലത് നാരങ്ങാനീര് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നാരങ്ങാനീര് ചേർത്തിട്ട് നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഇതേപോലെ സാൽസ തയ്യാറാക്കുന്ന സമയത്ത് ചില ആൾക്കാർ സവാള ചേർക്കാറില്ല. സവാള കൂടി ചേർത്തിട്ട് നിങ്ങൾ ഇതേപോലെ തയ്യാറാക്കി നോക്കൂ, പോളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സിമ്പിൾ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരു ഹൈപ്പ് ഓപ്ഷൻ കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.